ഹായ്, അസ്സലാമു അലൈക്കും, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ടും അതുപോലെ തന്നെ ചീഞ്ഞു പോയിട്ടുള്ള സവാള വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ടൂത്ത് പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ടുള്ള ടിപ്സ് എന്താണെന്ന് നോക്കാം. ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ആ ടൂത്ത് പേസ്റ്റിൻ്റെ കവറൊന്ന് പൊട്ടിച്ച് അതിനകത്തുള്ള ആ ടൂത്ത് പേസ്റ്റൊക്കെ ആ ഒരു വെള്ളത്തിൽ കലക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിനകത്ത് ഒത്തിരി ടൂത്ത് പേസ്റ്റ് അതുപോലെ ഉണ്ടാവും. അത് നമുക്ക് അമർത്തിയാലൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് ഒരുപാട് ടിപ്സ് ഞാൻ ഇതിന് മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, നല്ല കിടിലൻ ടിപ്സുകളാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഈ ഒരു ഭാഗം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതുകൊണ്ടും ഒരു അടിപൊളി ടിപ്പുണ്ട്. ഞാനിപ്പോൾ ടൂത്ത് പേസ്റ്റ് കവറത്തെ ഫുള്ള് ടൂത്ത് പേസ്റ്റും ആ ഒരു വെള്ളത്തിൽ അലിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കിച്ചണിലുള്ള ഇതുപോലെ റിങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് കരി പിടിച്ചതുണ്ടാവും, അതുപോലെ തുരുമ്പ് പിടിച്ചത്, കറ പിടിച്ചതൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾ ചായ അരിക്കുന്ന അരിപ്പ, ഇതുപോലെ കത്രിക, കത്തി ഒക്കെ എല്ലാം നമ്മൾ തുരുമ്പ് പിടിച്ചിട്ട് നമ്മൾ അധികം ഉപയോഗിക്കാത്തതും ഉപയോഗിക്കുന്നതൊക്കെ തുരുമ്പ് പിടിച്ചതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിലിട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് ഡിഷ് വാഷ് കൂടെ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളക്കുന്ന വരെ ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. അതിന് മുൻപ് ഞാനൊരു വേറൊരു ടിപ്പ് കാണിച്ചു തരാം. നമ്മൾ പാൽപ്പൊടിയൊക്കെ വലിയ പാക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കൽ എടുത്തിട്ട് പിന്നെ എടുക്കുമ്പോഴത്തേന് അത് കട്ട പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് ഉരുക്കി വെക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, കാരണം വീണ്ടും ഉരുക്കണം, വീണ്ടും ഒട്ടിക്കണം. അപ്പോൾ അതിന് പകരമായിട്ട് ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ഭാഗം ഇതുപോലെ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെത്തേഡാണ്. നമ്മൾ പാൽപ്പൊടി കട്ട പിടിക്കുകയില്ല, നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഉരുക്കിയെടുക്കുന്നതിനേക്കാൾ നന്നായിട്ട് എളുപ്പത്തിലുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല എയറൊന്നും കടക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ പാൽപ്പൊടി എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ എടുത്താൽ മതിയല്ലോ, നല്ല ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളി ടിപ്പല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അറിയാവുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾ കമൻസിലൂടെ ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചീഞ്ഞ സവാള വെച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ഭാഗം ചീഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരു സവാളയെങ്കിലും ചീയാതിരിക്കില്ല. അപ്പോൾ ചീഞ്ഞ സവാള ഒന്നും ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വരില്ല കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്. കണ്ടില്ലേ, ഈ ഭാഗം നന്നായിട്ട് തന്നെ ചീഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിയിട്ടുണ്ടാവും, ഒരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം.
അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു അര ഗ്ലാസ്സൊക്കെ മതി, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം മാത്രം മതി. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഡെറ്റോളാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഡെറ്റോൾ ഒരു മൂടി ഡെറ്റോൾ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് പല്ലി, പാറ്റ, എട്ടുകാലി, അതുപോലെ ഈ ഉറുമ്പ് അവർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ അത് നമുക്ക് ഇതാ ഇതുപോലെ ഒരു ബോട്ടിലിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ ആക്കി വെക്കട്ടോ. അപ്പോൾ ഇത് കുറേ കാലം വെച്ച് ഉപയോഗിക്കാനൊന്നും പറ്റില്ല, കാരണം ആ ഉള്ളിൻ്റെ ഒരു സ്മെല്ലുണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഈ ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഉണ്ടാക്കി വെക്കണ്ട. എന്നിട്ട് നമ്മളെ കിച്ചൺ സ്ലാബുകളും ടൈലുകളും ടേബിളും ഒക്കെ തുടച്ചിട്ടുണ്ടെങ്കിൽ പല്ലി, പാറ്റ അതിൻ്റെ ആ ഒരു ശല്യം തന്നെ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഉള്ളിയുടെ ആ ഒരു സ്മെല്ലും ഡെറ്റോളിൻ്റെ ആ സ്മെല്ലും കൂടെ ആണ്ട് കൂടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ അതൊന്നും ഇങ്ങനെയുള്ള ഡെറ്റോൾ ഒഴിച്ചാൽ തന്നെ ഒരുവിധം പ്രാണികളൊന്നും നമ്മളെ കിച്ചണിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ളിയും കൂടെ ആവുക പറയണ്ടല്ലോ. അപ്പോൾ സ്റ്റൗ വെക്കുന്ന ഭാഗത്തൊക്കെ ഇതൊരു തുള്ളി ഒഴിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലി പാറ്റകളൊന്നും ആ ഭാഗത്തേക്ക് വരികയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കിച്ചണ് തുടക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മളെ വാഷ് ബേസിലൊക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാഷ് ബേസിൽ നിന്നുണ്ടാകുന്ന ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാതിരിക്കും കേട്ടോ. അതിലൊരു പ്രാണികളൊക്കെ ചത്തുപോയിക്കോളും. അതുപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ പല്ലികളൊക്കെ നല്ല ശല്യം ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഒരു സ്പ്രേ ബോട്ടിൽ ഇതാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പല്ലി ശല്യമൊക്കെ ഇല്ലാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തുടക്കുന്ന സമയത്ത് ആ വെള്ളത്തിൽ ഇത് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട് നല്ല ക്ലീൻ ആയിരിക്കും ചെയ്യും. അതുപോലെ തന്നെ ഈച്ചകളെ ശല്യമൊക്കെ ഇല്ലാതാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇനി ചീഞ്ഞ സവാളയൊന്നും ആരും കളയണ്ട, ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളത്തിൽ വെച്ചിട്ട് ഇട്ട് വെച്ചിട്ടുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് ക്ലീൻ ചെയ്ത് കാണിക്കാം. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തിലിട്ട് തിളപ്പിച്ചപ്പോൾ തന്നെ അതിൽ അത്യാവശ്യം അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടതാണല്ലോ, ഈ ഒരു റിങ്ങിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് കരിയും കറയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ആ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, പുതിയതുപോലെ ആവുന്നുണ്ട് ആ ഒരു റിങ്. അതിൻ്റെ കളറ് മാറിയിട്ട് ആ സ്റ്റീല് തിളങ്ങുന്നത് കാണാം, കണ്ടല്ലോ.
നന്നായിട്ട് ക്ലീനായി കിട്ടും. നമ്മൾ വെറുതെ കളയുന്ന ടൂത്ത് പേസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടാൽ മാത്രം മതി. ഒരുപാട് ബുദ്ധിമുട്ടി ഉരക്കേണ്ട ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം അഴുക്കൊക്കെ ആദ്യം തന്നെ പോയതുകൊണ്ട് തന്നെ നമുക്ക് ഈസിയാണ് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള റിങ്ങുകളൊക്കെ നമ്മൾ ബ്രഷ് വെച്ച് ചെയ്താലാണ് നല്ല ക്ലീനായി കിട്ടുക. കാരണം അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ ബ്രഷ് വെച്ച് ഉരച്ചാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. സ്ക്രബ്ബറാകുമ്പോൾ ആ ഒരു ഭാഗത്തൊന്നും തട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു റിങ് നിങ്ങൾ ആദ്യം കണ്ടതാണല്ലോ എത്രത്തോളം അഴുക്ക് ഉണ്ടായിരുന്നെന്ന്. കണ്ടില്ല, നന്നായിട്ട് ക്ലീനായി പുതിയ സ്റ്റീലിൻ്റെ ആ ഒരു തിളക്കം കണ്ടല്ലോ, നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡയോ വിനീഗറോ അങ്ങനെ ഒന്നും നമുക്ക് ചേർക്കേണ്ട, ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവർ മാത്രം മതി. ഇനിയിപ്പോൾ കവർ തന്നെ വേണമെന്നില്ല കേട്ടോ, ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഉരച്ചെടുക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലെ ചായക്കാരൊക്കെ പിടിച്ച അരിപ്പ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാൽ മതി.
ഓരോന്നോരോന്നായി കാണിച്ചത് ക്ലീൻ ആവുന്നത് നിങ്ങൾക്ക് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തതൊക്കെ ഇതാ അടിപൊളിയായിട്ട് തന്നെ ക്ലീനായി നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റീലിൻ്റെ തിളക്കം കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ആ ഒരു വെള്ളം കളയണ്ട, അത് സിങ്കിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. സിങ്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ തിളങ്ങി കിട്ടും. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ഞാൻ ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലോസറ്റിൽ ഒഴിച്ചിട്ട് ഉരച്ചു കൊടുക്കൊന്നും വേണ്ട, അതിൽ കുറച്ച് സമയം അവിടെ വെച്ചിട്ട് ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ ക്ലോസറ്റ് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ബാക്കിയുള്ളത് വാഷ് ബേസിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ലേ, നമ്മൾ നേരത്തെ കഴുകിയെടുത്തിട്ടുള്ള ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ കളറ് മനസ്സിലാവുന്നത്. കാരണം വെള്ള കളറായതുകൊണ്ട് എത്രത്തോളം അഴുക്ക് പോയി എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ അഴുക്ക് അതിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.